ഹരേ കൃഷ്ണ. തുലാം രാശി രാശിചക്രത്തിലെ ഏഴാമത്തെ രാശിയാണ് തുലാം രാശി, ലിബ്ര. രാശിയുടെ സ്വാമി വീനസ്. വീനസ് എന്ന് പറഞ്ഞാൽ ശുക്രൻ. 2025 മുതൽ 2030 വരെ നവഗ്രഹങ്ങളുടെ ഗോചരവും അതിൽ നിന്നുണ്ടാകുന്ന ഫലങ്ങളുമാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ് ഈ പ്രവചനം. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങളും അതുപോലെ തന്നെ ഒരു വാസ്തു ടിപ്പും ഉണ്ടായിരിക്കും. വ്യാഴത്തിൻ്റെ ഗോചരം നോക്കാം. മെയ് 2025 മുതൽ മെയ് 2026 വരെ ഒമ്പതാം ഭാവത്തിൽ. ഒമ്പതാം ഭാവം ഭാഗ്യത്തിൻ്റെ, യാത്രയുടെ, നേട്ടത്തിൻ്റെ ഒക്കെയാണ്. നിങ്ങൾ കുറേ കാലമായി എന്തെങ്കിലും കാര്യത്തിൻ്റെ റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണോ? എങ്കിൽ ഈ സമയം ആ റിസൾട്ട് നിങ്ങൾക്ക്, അത് വിജയകരമായിട്ടുള്ള ഒരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. വിജയവും പേരും പെരുമയും നേട്ടങ്ങളും ഒക്കെ കിട്ടും ഈ സമയം. വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഒന്നാം ഭാവത്തിൽ. ഒന്നാം ഭാവം എന്ന് പറയുന്നത് നിങ്ങളുടെ ചന്ദ്രൻ്റെ കൂടെ നിങ്ങളുടെ വ്യക്തിത്വത്തിൻ്റെ. അപ്പോൾ ഈ സമയം നിങ്ങളുടെ വ്യക്തിത്വത്തിൽ ഒരു പോസിറ്റീവ് എനർജി കൂട്ടുന്നതിനും അതുപോലെ തന്നെ നിങ്ങളിൽ ഒരു മെച്യൂരിറ്റിയൊക്കെ വരുന്നതിനുമുള്ള സാഹചര്യം സൃഷ്ടിക്കും. വ്യാഴത്തിൻ്റെ ദൃഷ്ടി അഞ്ചാം ഭാവത്തിൽ. സന്താനസുഖം. സന്താനം ഇല്ലാത്തവർക്ക് സന്താന സൗഭാഗ്യത്തിനും സന്താനം ഉള്ളവർക്ക് അവരിൽ നിന്നും നല്ല അനുകൂലമായിട്ടുള്ള ഒരു റിസൾട്ട് കിട്ടുന്നതിനുമുള്ള സമയം. നിങ്ങൾക്ക് ഉന്നത വിദ്യാഭ്യാസം ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള സമയം. പക്ഷെ ലവ് റിലേഷൻ ഇല്ലാത്തവർക്ക് ഈ സമയം അത് ഒരു പുതിയ ഒരു ബന്ധം ഉണ്ടാകുന്നതിനുള്ള സാഹചര്യം ഉണ്ട്. മെയ് 2026 മുതൽ മെയ് 2027 വരെ വ്യാഴം പത്താം ഭാവത്തിൽ ഉച്ചസ്ഥിതിയിൽ വരുന്നതാണ്. 12 വർഷങ്ങളിൽ ഒരു വർഷമാണ് ഈ ഉച്ചസ്ഥിതിയിലുള്ള വ്യാഴം എല്ലാവരുടെയും രാശിചക്രത്തിൽ വരുന്നത്. 12 വർഷത്തിൽ ഒരു പ്രാവശ്യം. അപ്പോൾ അത് ഈ സ്ഥാനത്താണ് ഈ തുലാം രാശിക്കാർക്ക് ഈ സമയമാണ് 2026 മുതൽ 2027 വരെയാണ് ആ സമയം. അപ്പോൾ ഈ സമയം നിങ്ങളെ കമ്മ്യൂണിക്കേഷൻ സ്കിൽ കൂട്ടുന്നതിനും കോൺഫിഡൻസ് ഒക്കെ കൂട്ടുന്നതിനും നിങ്ങളിൽ ഒരു ഹൈ പോസിറ്റീവ് എനർജി, വളരെ സാഹസികതയൊക്കെ വരുന്നതിനുള്ള സമയമാണ്. ഉയർന്ന സ്ഥിതിയിൽ നിങ്ങൾ വന്നു ചേരുക തന്നെ ചെയ്യും. പ്രൊമോഷൻ ആഗ്രഹിക്കുന്നവർക്ക് അതുപോലെ ട്രാൻസ്ഫർ, ഉയർന്ന പദവിയിലുള്ള ജോലി കിട്ടുന്നതിനുള്ള സാധ്യതയും ഈ സമയം ഉണ്ട്. വ്യാഴത്തിൻ്റെ